പോലീസ് ജോലി ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് ഇതാ സുവർണ അവസരം. കേരള പോലീസിൽ കോൺസ്റ്റബിൾ ഒഴിവുകളിലേക്ക് മിനിമം പ്ലസ് ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് തുടക്കം മുപ്പത്തിയൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ സാലറിയും മറ്റ് നിരവധി സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അപേക്ഷ നൽകുവാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സുമുതൽ ഇരുപത്തിയാറ് വയസ്സുവരെ. സംവരണ സമുദായമായ പട്ടികജാതി, പട്ടികവർഗ വിഭാഗത്തിന് മുപ്പത്തിയൊന്ന് വയസ്സുവരെയും മറ്റു പിന്നോക്ക വിഭാഗത്തിന് ഇരുപത്തിയൊൻപത് വയസ്സുവരെയും അപേക്ഷ നൽകാം. എഴുത്തുപരീക്ഷയുടെയും അനുബന്ധ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. അപേക്ഷ അയക്കാൻ താൽപ്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാല് വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. അപേക്ഷാ ലിങ്കും ഔദ്യോഗിക വിജ്ഞാപനത്തിനും ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമന്റിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ചെക്ക് ചെയ്തു നോക്കുക. അല്ലെങ്കിൽ ഗൂഗിളിൽ W W W dot Kera job point dot com എന്ന് സെർച്ച് ചെയ്താലും വിശദമായ വിവരങ്ങൾ അറിയാം.